മലപ്പുറം ജില്ലാ കലോത്സവം വണ്ടൂരിൽ പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നാലാമത്തെ ദിവസമായിട്ടുണ്ട്. നാലാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഇന്നലത്തെ ദിവസത്തെ പോലെ തന്നെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് നമ്മുടെ വണ്ടൂര്. ഇതൊരു ഉത്സവമായിട്ട് മാറ്റിയെടുത്തിരിക്കുകയാണ്. നാളത്തോടു കൂടി നമ്മുടെ ഈ കലോത്സവം ഇവിടെ അവസാനിക്കും. വിവിധങ്ങളായ സ്റ്റാളുകളുണ്ട്, വിവിധങ്ങളായ ആളുകൾ പല പല മത്സരത്തിനായി പങ്കെടുക്കുന്നവരുണ്ട്, പല ജില്ലയുടെ പലവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന കാണാനെത്തിയവരുണ്ട്, പങ്കെടുക്കാനെത്തിയവരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ സ്കൂൾ ഗ്രൗണ്ട്. ഇപ്പോൾ ഞാനുള്ളത് V M C higher secondary school ഗ്രൗണ്ടിലാണ്. മൂന്ന് വേദികളിലായിട്ട്, മൂന്ന് സ്കൂളുകളിലായിട്ടാണ് നമ്മുടെ മത്സരം നടക്കുന്നത്. V M C higher secondary school Wandoor, അതുപോലെ തന്നെ government girls higher secondary school Wandoor, പിന്നെ ഗുരുകുലം വിദ്യാനികേതൻ സ്കൂൾ വണ്ടൂർ. ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായ സ്കൂളുകളിൽ നടക്കുന്ന ഒരു കലാമേളയാണ് ഇത്. ഇതിനോടടുത്ത് തന്നെ നമ്മുടെ വലിയ ഭക്ഷണ പന്തലുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പല പല പരിപാടികൾ നിങ്ങളിലേക്ക് ഞങ്ങൾ K L seventy one news എത്തിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നവർ മാത്രമല്ല, നമ്മുടെ കൂടെ അജയ് ദാസ് ഉണ്ട്, ഫമീറുണ്ട്, നിബ്രാസുണ്ട്, നിസാമുണ്ട്, ഷിഫിനുണ്ട്, ഷദീദുണ്ട്, ഷഹീറുണ്ട്, വൈഷ്ണവുണ്ട്, ഇസ്ഹാനുണ്ട്, ഷാജിയുണ്ട്, ഫൈസലുണ്ട്, റാഫിയുണ്ട്, ജംഷീറുണ്ട്, ആതിരയുണ്ട്, വിനോദുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയുള്ള ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ നിങ്ങളിലേക്ക് തത്സമയത്തിലുള്ള തത്സമയമുള്ള ഈ ദൃശ്യങ്ങൾ എത്തുന്നതും അതുപോലെ തന്നെ പല പല ഇന്റർവ്യൂ പോലുള്ള പല പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതും ഇവരുടെയൊക്കെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്കിങ്ങനെ നോക്കുമ്പോൾ പല ഇതാ ഒരു മാർഗംകളി ഇന്ന് അരങ്ങേറുന്നൊരു മത്സരമാണ്. മാർഗംകളി ടീം അംഗങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ചോദിക്കാം, മക്കളെ മത്സരം കഴിഞ്ഞോ? കഴിഞ്ഞോ? എന്താ പേര്?
Ron Maria.
Alona. Anandita. Panchami. Shravya. Niranjana.
Hima.
ഏതാണ് school?
Saint Thomas.
Saint Thomas school, Malappuram.
ആ.
റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ?
അതെ.
ഏതായിരുന്നു, ഹൈസ്കൂൾ വിഭാഗമാണോ?
അതെ.
അതെ. നിങ്ങളുടെ അധ്യാപകരൊക്കെ വന്നിട്ടില്ലേ?
ആ.
എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ?
നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല സപ്പോർട്ടാണ്. ഓക്കെ, സംസ്ഥാന തലത്തിലേക്ക് പോകാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണോ?
ആ.
അപ്പൊ എല്ലാവിധ ആശംസകളും പറയുകയാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ എത്താൻ പറ്റട്ടെ. ഇപ്പോ മാർഗം കളി കഴിഞ്ഞു വന്നിട്ടുള്ള മലപ്പുറം സെന്റ് ജമാസ് ടീം അംഗങ്ങളെയാണ് നമ്മൾ ഇവിടെ കണ്ടത്. അവർ വളരെ വിജയപ്രതീക്ഷയിലാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ അവർ തന്നെ സംസ്ഥാന തലത്തിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. നമുക്ക് പലതരത്തിലുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിവിധങ്ങളായ പരിപാടികൾ കാണാൻ വന്നവരും അതുപോലെ തന്നെ പരിപാടികളുമായി ബന്ധപ്പെട്ട് വന്നവരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധങ്ങളായ ആളുകൾ ഇവിടെ ഉണ്ട്. എല്ലാവരും വണ്ടൂരിലെ ഈ കലോത്സവം വളരെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. കലോത്സവ കാഴ്ചകൾ തുടരുകയാണ്.